നമസ്കാരം സുഹൃത്തുക്കളെ. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ഇന്നലെ ANI ന്യൂസിന് ഒരു ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി. അതിനെപ്പറ്റി ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. കേരള മാധ്യമങ്ങൾ ആ വിഷയം ഹൈലൈറ്റ് ചെയ്യില്ല, അവർ മറച്ചു വെക്കും. കാരണം ഇവിടെ ഈ പറയുന്ന സെലക്റ്റീവായിട്ടുള്ള വിഷയങ്ങൾ മാത്രമേ ഇവർ ഹൈലൈറ്റ് ചെയ്യുള്ളൂ. ഞാൻ ഈ വിഷയം ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് അറിഞ്ഞിരിക്കണം. അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആണ് കേരള സമൂഹത്തിന്. ഓക്കെ, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിച്ചു കേൾക്കുക. അദ്ദേഹം പറഞ്ഞത് എവിടെയോ ഹിന്ദുവും ക്രിസ്ത്യാനിയും ലോകത്തിൽ എവിടെ മൈനോറിറ്റി ആണോ അവർ അവിടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹം പറയുന്നു സിറിയ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ പീഡനം, ബംഗ്ലാദേശ് നമ്മളിപ്പോൾ കാണുന്നതാണ്. ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നു, അവിടെ യോഗിമാർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. പാകിസ്ഥാനിലെ സിയാൽകോട്ട് ഏരിയയിൽ വെറും നിസ്സാര കയ്യിലെണ്ണാവുന്ന സംഖ്യയിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുകയാണ് ഹിന്ദുക്കൾ. ഡാനിഷ് കനേറിയ എന്ന് പറയുന്ന ഒരു പാകിസ്ഥാൻ ക്രിക്കറ്റർ, അദ്ദേഹത്തിന്റെ വിവരണവും അദ്ദേഹത്തിന്റെ ആത്മകഥയൊക്കെ പുറത്തു വന്നതാണ് ഇതിനെപ്പറ്റി, എത്രമാത്രം പീഡിതരാണ് ഹിന്ദു. അത് അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലും ചില ഏരിയകളിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും സേഫല്ല. ഇന്ത്യക്കകത്ത് പോലും ചിന്തിക്കുക, എവിടെയാണോ ഹിന്ദു മെജോറിറ്റി അല്ലാത്ത ഏരിയയിലെല്ലാം ആക്രമണം നേരിടുകയാണ്. ഇതാണ് മാത്യു സാമുവൽ പറയാൻ ശ്രമിക്കുന്നത് കഴിഞ്ഞ ഏകദേശം 5-6 വർഷമായിട്ട്. അദ്ദേഹത്തിന് പറയുന്ന കാര്യം സെയിം കാര്യം, യോഗി പറഞ്ഞ അതേ കാര്യമാണ്. കാരണം ഹിന്ദുവും ക്രിസ്ത്യാനിയും ഇന്ത്യക്കകത്ത് പീഡിപ്പിക്കപ്പെടുന്നു ലോകത്തെല്ലായിടത്തും. ഇപ്പം നാഗ്പൂർ നമ്മൾ കണ്ടതാണ്. 2 മണിക്കൂറുകൾ കൊണ്ടാണ് 500-ൽ പരം ആളുകൾ അസംബിൾ ചെയ്ത് ഹിന്ദുവിന്റെ വീടുകളും വണ്ടികളും ആക്രമിക്കപ്പെട്ടത്. എന്നാൽ വെറും 2 മണിക്കൂർ കൊണ്ട് അവസാനിച്ചു. 500 മുതൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് അസംബിൾ ചെയ്തത്. ഔറംഗസേബ് എന്ന് പറയുന്ന എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചു മരിച്ച ക്രൂരനായിട്ട് ഭരണാധികാരിക്ക് വേണ്ടിയിട്ട്. ഞാൻ ചോദിക്കുന്നു, എന്തിന് ഔറംഗസേബ്? എന്തുകൊണ്ട് you are not no APJ Abdul Kalam legacy എന്തുകൊണ്ട് അവകാശപ്പെടുന്നില്ല? എന്തുകൊണ്ട് അക്ബർ അല്ലെങ്കിൽ ജഹാംഗീർ വേണ്ട? എന്തിന് ഔറംഗസേബ്? രണ്ടാമത് കാര്യം അദ്ദേഹം വ്യക്തമായി പറഞ്ഞത്, ഹിന്ദു എവിടെ മെജോറിറ്റി ഉണ്ടോ അവിടെ മുസ്ലിം സേഫാന്ന് പറയുന്നത്. ശരിയല്ലേ? അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലെ UP ആണ് ഇന്ന് മുസ്ലിംസിന് ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു സംസ്ഥാനം. ശരിയല്ലേ? അതിന് എക്സാമ്പിൾ എന്ന് പറയുന്നത് അതിന് ദൂരെ പോകണ്ട, നമ്മുടെ കേരളത്തിലെ മുസഫ് അലി, അദ്ദേഹത്തിന് എത്രമാത്രം കോടികളുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് UP-യിലും ഗുജറാത്തിലും. കാരണം അദ്ദേഹത്തിന് അറിയാം, കാരണം ബിസിനസ്സുകാർ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്നത് സേഫ് ആയിട്ട് പ്ലേസ് ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. കാരണം അവർക്കറിയാം റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് അവിടെ ഹൈ ആയിരിക്കും. പ്രക്ഷോഭങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനത്തും ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യാറില്ല. അപ്പോൾ ചിന്തിച്ച് നോക്കണം, യോഗി പറയുന്ന 100% സത്യമാണ്. ഏറ്റവും കൂടുതൽ സേഫ് മുസ്ലിംസ് UP-യിലാണ്. എന്റെ സുഹൃത്തിന്റെ അച്ഛൻ അവിടുത്തെ സബ് ഇൻസ്പെക്ടറാണ് ഈ പറയുന്ന UP-യിൽ. അദ്ദേഹത്തിന്റെ ഫോണിൽ UP-യുടെ നമ്പറുണ്ട്, അയ്യ UP-യുടെ അല്ല, യോഗിയുടെ നമ്പറുണ്ട്. അടി കണ്ടാൽ മൊട കണ്ടപ്പോൾ വിളിക്കാനാണ് പറയുന്നത് യോഗി. വിളിക്കുക, ഹോട്ട് ലൈൻ നമ്പറിലേക്ക് വിളിക്കുക, അപ്പോൾ സ്ക്വാഡ് വരും, പൊക്കിക്കൊണ്ട് പോകും. അത്രമാത്രം law and order spick and span ആണ്. കുംഭമേളയുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചു നോക്കുക, എന്തെങ്കിലും അലമ്പുണ്ടായോ കുംഭമേളയ്ക്ക്?
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞ വെറും വെറും തമാശ പറയില്ല, it's a fact. Noida area, ഞാൻ നോയിഡ ഏരിയയിൽ 2017 മുതൽ 22 വരെ അവിടെ നിന്നതാണ്. Complete spick and clean. അവിടെ ഗുണ്ടായിസമില്ല, ദാദാഗിരിയില്ല, ഒന്നുമില്ല. Law and order super. ഇത് തന്നെയാണ് മാത്യു സാമുവലും ഞങ്ങളും പറയാൻ ശ്രമിക്കുന്നത്. അതായത് കേരളം എന്ന് പറയുന്നത് ഇന്ന് എല്ലാ മൈനോറിറ്റിക്കും മെജോറിറ്റിക്കും ജീവിക്കാൻ പറ്റാത്തൊരു പ്ലേസാണ്. കാരണം യോഗിയുടെ ഈ പറയുന്ന നടപടികൾ കൊണ്ട് UP safe ആയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ ചിന്തിച്ച് നോക്കുക സുഹൃത്തുക്കൾ. ഞാൻ വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ജസ്റ്റ് എക്സാമിൻ, ചുറ്റും ചിന്തിക്കുക. കേരള മീഡിയാസ് ഈ വിഷയം കൊണ്ടുവരില്ല, അവർ ഹൈലൈറ്റ് ചെയ്യില്ല. നിങ്ങൾ പറ്റുമെങ്കിൽ യൂട്യൂബിൽ പോയിട്ട് യോഗിയുടെ ഇന്റർവ്യൂ ANI ന്യൂസിന് കാണുക.